വിവാദ ചിത്രം the Kerala story Syro Malabar സഭയിലെ വിവിധ രൂപതകളിൽ പ്രദർശിപ്പിച്ചതിനെ വിമർശിച്ച് എറണാകുളം അങ്കമാലി അതിരൂപത മുഖപത്രം സത്യദീപം. കേരള സ്റ്റോറി'യെ നല്ല പാഠമാക്കിയവർ മണിപ്പൂരിനെ മറന്നോ എന്ന ചോദ്യമാണ് സത്യദീപം മുഖപ്രസംഗത്തിൽ ഉന്നയിക്കുന്നത്.
സീറോ മലബാർ സഭയിലെ ഇടുക്കി രൂപതയിൽ വിദ്യാർത്ഥികൾക്കുള്ള മതബോധന ക്ലാസ്സിലെ the കേരള സ്റ്റോറി പ്രദർശനത്തിനെതിരെയാണ് എറണാകുളം അങ്കമാലി അതിരൂപത മുഖപത്രമായ സത്യദീപം രൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുന്നത്. കേരള സ്റ്റോറി'യെ നല്ല പാഠമാക്കുന്നവർ മണിപ്പൂരിനെ മറന്നത് മനഃപൂർവ്വമാണോ എന്നാണ് ചോദ്യം. പള്ളിയിലെ കാര്യം പള്ളിക്കാർ നോക്കുമെന്ന് ആക്രോശിച്ചവർ ഉത്തരേന്ത്യയിൽ പള്ളികൾ പൊളിച്ചത് പള്ളിക്കാര്യമായി കണക്കാക്കുമോ എന്നും മുഖപ്രസംഗത്തിൽ വിമർശനമുണ്ട്. The കേരള സ്റ്റോറി പ്രദർശിപ്പിച്ച രൂപതകളെ അനുകൂലിച്ചുള്ള നിലപാടായിരുന്നു സീറോ മലബാർ സഭ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. സഭാ നേതൃത്വവുമായി ഇടഞ്ഞു നിൽക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപത വിവാദം ഉയർന്നു വന്നപ്പോൾ മുതൽ മണിപ്പൂർ കലാപത്തെ ചൂണ്ടിക്കാട്ടിയാണ് വിമർശനമുന്നയിക്കുന്നത്. രൂപതയ്ക്ക് കീഴിലുള്ള സാഞ്ചോപുരം പള്ളിയിൽ മണിപ്പൂർ കലാപത്തെക്കുറിച്ചുള്ള documentary Manipur the cry of the oppressed വിദ്യാർത്ഥികൾക്കായി പ്രദർശിപ്പിച്ചിരുന്നു. Twenty four Kochi.